അയ്യോ, എനിക്ക് നല്ലൊരു പൊട്ട് പോലും ഇല്ല. എന്റെ പൊട്ടെല്ലാം തീർന്നു. ഈ പൊട്ടിപ്പില്ലാത്ത പൊട്ട് എന്റെ തുപ്പലിട്ട് ഒട്ടിച്ച് എന്റെ തുപ്പൽ വരെ തീർന്നു.
എന്തരടി അടുത്ത് പുറകുറുക്കുന്നത് എപ്പോഴെപ്പോഴും?
അമ്മയുടെ മോനെ പറ്റി തന്നെയാ പുറപുറത്തത്.
ഏ, എന്റെ മോനെ പറ്റി നീ പുറകുറുക്കുന്ന?
അമ്മയുടെ മോനെ പോലെ ഒരു കൈപ്പണം കേട്ട മോൻ ഇറങ്ങും കിട്ടത്തില്ല, ഒരു മരിക്കും കിട്ടൂല, ഒരു പൊട്ട് പോലും വാങ്ങി തരത്തില്ല.
ഏ,
പൊട്ടെല്ലാം തീർന്നു.
വിഷ്ണുവേ, വിഷ്ണു, നീ എന്താ അവക്കൊരു പൊട്ടുപോലും മേടിച്ചു കൊടുക്കാത്ത? അവള് പറഞ്ഞിട്ടാ നീ ഒരു ഊളയാണെന്ന്. എനിക്കതൊന്നും ഇഷ്ടപ്പെടത്തില്ല. മര്യാദയ്ക്ക് അവള് പറയുന്ന സാധനം കൊണ്ടുപോയി മേടിച്ചു കൊടുത്തോണം. ഇല്ലാതെ ഈ വീട്ടിലോട്ട് കയറിയ എന്റെ സ്വഭാവം നീ അറിയും വിഷ്ണു.
ഏ, കട എനിക്കറിയാമോ, ഞാൻ കൊണ്ടുപോവാ. അമ്മ വീട്ടിൽ കയറ്റില്ല.
ഓ, പിറപ്പ് കാത്തിരിക്കായിരുന്നാ സാധനം.
വാ, അമ്മ വീട്ടിൽ കയറ്റൂല. ഞാൻ പറഞ്ഞ സാധനം ഇല്ലാതെ. വാ.
എവിടെ പിടിച്ചോണ്ട് പോണെന്നെ?
ട്രെയിൻ പോകുന്ന് പൊട്ട് വാങ്ങണ്ടേ?
എന്തിന് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നത്? ഒരു പൊട്ട് വാങ്ങാനോ?
ആ,
ഒരു കടയിൽ വല്ലതും പോയാ പോരെ?
കടയിൽ പോവാനാ, ട്രെയിനിൽ പോയാലേ കിട്ടും. അമ്മ പറഞ്ഞിട്ടില്ലേ നല്ല പൊട്ട് വാങ്ങണമെന്ന്? ഞാൻ പറഞ്ഞ പൊട്ട് വാങ്ങണമെന്ന്. ഞാൻ പറഞ്ഞ സാധനം വാങ്ങണമെങ്കിൽ ഞാൻ പറഞ്ഞ കടയിൽ തന്നെ പോണം. ബാ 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 ബാ.
നമ്മളിത് എവിടെയാടി പോണത്?
ഉണ്ടായിരിക്കും മനുഷ്യോട്ടോ.
വീട് വീട് തിരുവനന്തപുരത്താണ് ഇതിന്റെ പൊട്ടുകട.
നോക്കങ്ങോട്ട്, ഇതാ എങ്ങനെ എങ്ങനെയൊന്നും തറ വീണ പൊട്ടത്തില്ല.
ഏ ആ
എങ്ങനെയുണ്ട് ടി വികൾ? നല്ല കളക്ഷൻസ് ഉണ്ടല്ലേ? ഹാവ്. ഏ, താ വായും വിളിച്ചിരിക്കുന്നു, അടച്ചിങ്ങോട്ട്. നിങ്ങൾക്ക് ടി വി ഒക്കെ ഇഷ്ടപ്പെട്ടാ?
ടി വി ഒക്കെ ഇഷ്ടപ്പെട്ട്.
എന്നാ നമുക്കൊന്ന് വാങ്ങിയാലാ?
എടീ, നീ പൊട്ട് വാങ്ങാനല്ലേടി ഇങ്ങോട്ട് വന്നത്?
ഓ പിന്നെ പൊട്ട് പൊട്ടിന് പോരെ ഒരു പൊട്ടാത്ത ടി വി തന്നെ അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്താ അമ്മ ഞെട്ടൂലേ?
ഞെട്ടുമോ?
ഇല്ലെങ്കിൽ നമുക്ക് ഞെട്ടിക്കാം. വിഷേടാ, നമ്മുടെ വീട്ടിലെ തീപ്പെട്ടി കൂടുതലാക്കി ഇരിക്കുന്ന ടി വി ഉണ്ടല്ലോ, അത് ഓണാക്കാതെ തന്നെ രണ്ടുപേരും അപ്പുറം അപ്പുറം നിന്ന് അതിൻ്റെ പണ്ടേ ചെണ്ട ഓട്ടണം. എനിക്ക് വയ്യ, മടുത്ത്. നമുക്ക് ഇനിയെങ്കിലും തിയേറ്റർ ഓഫീസ് ടി വി കണ്ടൂടെ?
ടീ, അതിനുള്ള പൈസ വേണ്ടേടി.
ആ, അല്ലെങ്കിലും എനിക്കറിയാം നിങ്ങളുടെ കയ്യിലൊരു കൂറ പേനുമില്ലെന്ന്. അതുകൊണ്ട് ഞാൻ സർവ്വസന്നാഹങ്ങളുമായിട്ടാണ് വന്നത്.
എന്തടി?
ടൺ ടടായ്.
അയ്യോ, അമ്മയുടെ മാല
അമ്മയുടെ മാല ഇതേ, അമ്മയുടെ കഴുത്തിൽ വലിയ ഭംഗിയൊന്നുമില്ലേ, അതുകൊണ്ട് ഞാനിങ്ങെടുത്ത്.
അടിച്ചു മാറ്റിയല്ലേ?
ആരോടും പറയണ്ട, അമ്മയ്ക്കും കൂടെ വേണ്ടിട്ടല്ലേ. വാ, അമ്മയ്ക്ക് ഇഷ്ടം.
ഏ
വാ വാ ചേട്ടാ, വാ. ചേട്ടാ, ഈ മാല എടുത്തിട്ടേ ആ വലിപ്പത്തിന് എനിക്കൊരു ടി വി വേണമായിരുന്നു.
ആ ആ അയ്യോ, ഇതിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടി വിസിനെല്ലാം ഉള്ളത്.
സാധാരണക്കാർക്കുള്ള ടി വി ഉണ്ടോ?
സാധാരണക്കാർക്ക് പറ്റിയിട്ട് നമ്മൾ മോസ്റ്റ് തുടങ്ങിയേക്കണ തന്നെ സാധാരണക്കാർക്ക് വേണ്ടിയാ.
ആ, ഞങ്ങള് സാധാരണ ക്ലാസ്സാ. അപ്പൊ ഞങ്ങളുടെ എന്താ പറയാ, ഈ ലുക്കേ ഉള്ളൂ, വെറും ലോ ക്ലാസ്സാ.
അതെ
വാ.
മേഡം, നമുക്ക് അയ്യായിരത്തി അറുന്നൂറ് രൂപ ടി വി ഉണ്ട്.
ആ,
ആ, ഇത് എച്ച് ഡി ടി വിയാ, twenty four inch, one year warranty.
ഇച്ചിരി ടി വി അയ്യായിരം തൊട്ടോ?
അയ്യായിരത്തി അറുന്നൂറ്.
ഇതാ
ഇത് തന്നെ നമ്മുടെ മോസ്റ്റർ ബ്രാൻഡിൽ തന്നെ ടി വിയാ. രണ്ടു വർഷം വാറണ്ടി ഉണ്ട്. വൈഫൈ ബ്ലൂടൂത്ത് ഒക്കെ ഉള്ള എച്ച് ഡി ടി വി ആണ്. ഇത് വെറും പത്ത് ഇരുന്നൂറുള്ളൂ. ഇത് തേർട്ടി ടൂലാണ്. ഇത് ആൻഡ്രോയിഡ് ടി വി, വെറും ഏഴേ തൊള്ളായിരം ഉള്ളൂ.
ഏഴ് തൊള്ളായിരം
ആ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പന്ത്രണ്ട് തൊള്ളായിരത്തിന് ഇത്ര വലിയ ടി വിയോ?
അതെ അതെ, ഇത് നമ്മുടെ നൈസർ ബ്രാൻഡിൽ തന്നെ വൺ ഇയർ വാറണ്ടിയിൽ തന്നെ ടി വിയാ.
ആ,
കേരളത്തിലെ ഒരാളും ഈ പ്രൈസിൽ full H D T V കൊടുക്കല്ല.
ഇത് എത്ര ഇഞ്ചാ?
ഇത് ഫോർട്ടി ത്രീ ഇഞ്ചാ.
ഫോർട്ടി ത്രീ ഇഞ്ചിന് ഇത്രയും വിലക്കുറവില്ല.
ഫോർട്ടി ത്രീ
എങ്ങും കിട്ടത്തില്ല ചേട്ടാ. അപ്പൊ ഈ ടി വിയോ?
ആ, ഇത് നമ്മുടെ ഫോർട്ടി ത്രീയിൽ തന്നെ ഫോർ കെ ടി വിയാ ഇത്.
ഫോർ കെ
ആ, ഫോർ കെ ടി വി. ഇത് വോയിസ് കമാൻഡ്, രണ്ടു വർഷം വാറണ്ടി ഉണ്ട്. പിന്നെ സ്പീക്കർ ഫ്രീ ഉണ്ട് ഇതിന്റെ കൂടെ. അത് ഉൾപ്പെടെ ഇരുപത്തിരണ്ട് അഞ്ഞൂറുള്ളൂ.
ഇതെല്ലാം ചേർത്തിട്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്.
ഇരുപത്തിരണ്ട് അഞ്ഞൂറുള്ളൂ. ഇത് ഗൂഗിൾ ടി വി തന്നെയാണ്. ഫോർ കെ ഫോർ കെയിൽ ഗൂഗിൾ ടി വി തന്നെയാ.
ഇതാണോ ഗൂഗിൾ ടി വി?
ആ, അതെ അതെ.
ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പഴാ കണ്ടത്.
ഇത് അമ്പത് ഇഞ്ചാ, അമ്പത് ഇഞ്ച്. ഇതിലൊക്കെ എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്.
സിനി, ഇനി ടി വി എടുക്കണം, നീ സ്പീക്കർ എടുത്തില്ല. നീ
ഇതേ ഇത് പതിനെട്ട് തൊള്ളായിരം, പിന്നെ അതിൽ കൂടുതൽ ഏത് ടി വി എടുത്താലും ഫ്രീ കിട്ടുന്നതാ.
ഫ്രീ ആണാ?
ഫ്രീയാ.
അതിന് നിങ്ങളിതിന് ചെറിയ സ്പീക്കർ എടുക്കണം, നമുക്ക് വലിയ സ്പീക്കർ ഉണ്ട്. ഇത് നമ്മുടെ മോസ്റ്ററിന്റെ നാലായിരത്തി അഞ്ഞൂറ് വരുന്ന ടവർ ബോക്സ് ആണ്. നാലായിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾ സെയിൽ ചെയ്തിരിക്കുന്ന ബോക്സ് ആണത്.
തന്നെ? ആ,
ഇത് നിങ്ങൾക്ക് ഈ പതിനെട്ട് തൊള്ളായിരം മുതലുള്ള എല്ലാ ടി വികൾക്കും നിങ്ങൾ ഈ സ്പീക്കറിന് രണ്ടായിരം രൂപ എക്സ്ട്രാ കൊടുത്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് ആ ചെറിയ സ്പീക്കറിന് മതി, ഈ സ്പീക്കർ കൊണ്ടുപോകാം.
രണ്ടായിരം രൂപ.
അത് കൊള്ളാം ചേട്ടാ. അങ്ങനെയാണെങ്കിലേ ഇവിടെ ചെവി പൊട്ടി പോണ സ്പീക്കർ ഉണ്ടോ?
അത്
അതെന്തിനീ?
അമ്മയ്ക്കാ ഇരിക്കട്ടെ,
അതിനാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് കൊണ്ടുവരും. ഇത് നമ്മുടെ മോസ്റ്ററിന്റെ പ്രീമിയം ഐറ്റമാണ്. ഇത് നൂറ്റമ്പത് വാട്ട്സ് സൗണ്ട് ബാറാണ്. ഇതിൽ വരുന്നത് വയർലെസ് സബ് ഊഫറാണ്. നമുക്ക് റൂമിൽ ഏത് ഏരിയയിൽ വേണമെങ്കിലും വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മളവിടെ മൂന്ന് വർഷം വാറണ്ടിയാണ്. രണ്ട് വർഷം ഫുൾ വാറണ്ടിയും വൺ ഇയർ സർവീസ് വാറണ്ടി കൊടുക്കും.
അല്ലേ?
അത് മതി.
എമൗണ്ട് എത്ര?
എമൗണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ.
ആ ചേട്ടാ, അമിട്ട് വല്ലതും കിട്ടുമോ?
എന്തിനാ?
ഇല്ല, ഇവിടെ വായിലിട്ട് പൊട്ടിക്കാനാണ്. പിന്നെ അമ്മയെ പറയുന്നു.
നെടുമ്പാശ്ശേരിയിൽ തന്നെ നല്ല ബ്രാൻഡഡായി പോയിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിക്സിന്റെ ഒരു കമ്പനിയാണ് ഈ മോസ്റ്റർ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ തലസ്ഥാന നഗരിയായ ട്രിവാൻഡ്രത്തെ പരുത്തിക്കുഴിയിൽ ഐറിസ് ഇലക്ട്രോണിക്സ് എന്ന പേരിൽ പുതിയ ബ്രാഞ്ച് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് അയ്യായിരത്തി അറുന്നൂറ് മുതൽ ട്വൻറ്റി ഫോർ ഇഞ്ചിന്റെ H D T V with one year warranty, ഏഴ് തൊള്ളായിരത്തിന് ആൻഡ്രോയിഡ് ടി വി, മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ വൈഫൈ ടി വി വെറും പത്തിരുന്നൂറിന്, അതും രണ്ട് വർഷത്തെ വാറണ്ടിയോട് കൂടി. ഇത് നമുക്ക് കസ്റ്റമേഴ്സിന്റെ ചോയ്സ് അനുസരിച്ച് ഇവർ അഞ്ച് വർഷം വരെ വാറണ്ടി കൂട്ടി തരും കേട്ടോ. അതുപോലെ പതിനെട്ട് തൊള്ളായിരം അതിൽ കൂടുതൽ ടി വി എടുത്താൽ നല്ല കിടിലൻ സ്പീക്കർ നമുക്കിവിടെ ഫ്രീ തരും. അതുപോലെ ഫോർ കെയുടെ അമ്പത് ഇഞ്ചിന്റെ ഗൂഗിൾ ടി വി, ഇതെല്ലാം നമുക്ക് ഇത്രയും വിലക്കുറവ് മറ്റെങ്ങും കിട്ടത്തില്ല. അതുപോലെ വാഷിംഗ് മെഷീൻ ആകട്ടെ എട്ട് എണ്ണൂറിനാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവുള്ളവർക്കാണെങ്കിൽ അവർ ഇ എം ഐ സൗകര്യം കൂടെ ഒരുക്കിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് പറ്റി ഇത്രയും നല്ല ബെറ്റർ ചോയ്സ് വേറെ എങ്ങും തന്നെ ഇല്ല. കൂടാതെ ഇതിന്റെ എല്ലാ പാർട്സും കേരളത്തിൽ തന്നെ ഉണ്ട്, നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. എന്നും സാധാരണക്കാരുടെ ഒരു ബെറ്റർ ചോയ്സ് തന്നെയാണ് ഈ മോസ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെ പോലെ കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡായ മോസ്റ്റർ പ്രൊഡക്ട്സ് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രിവാൻഡ്രത്തെ പരുത്തിക്കുഴിയിലെ ഐറിസ് ഇലക്ട്രോണിക്സ് വന്നാൽ മതി. ഒന്ന് പെട്ടെന്ന് വാ. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം.